ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമായി. നമ്മൾ ഇതുവരെ വിരുന്നൊന്നും കൊടുത്തിട്ടില്ല. ഔട്ട്ഡോറിൽ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മഴ കാരണം ഇതുവരെയും അതൊന്നും റെഡിയാക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. മഴ കുളമാക്കി കഴിഞ്ഞാലോ. അപ്പം ഇന്ന് എന്തായാലും രാവിലെ തൊട്ട് നല്ലൊരു ക്ലൈമറ്റൊക്കെയാണ്. പിന്നെ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടു കൂടി ഞങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള പുറപ്പാടാണ്. ഇവിടെ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പെല്ലാം നമ്മൾ ചെയ്ത് എല്ലാം ഒതുക്കുവാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല റെഡിയാക്കണം. മഴയൊന്നും പെയ്യരുത്, അലമ്പാവരുത് എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. എന്തായാലും ഡെസ്കും ബെഞ്ചും ഒക്കെ ചേട്ടനപ്പോഴത്തേക്കും കൊണ്ടുവന്നു. ഡെസ്കും ബെഞ്ചും അല്ല, ഡെസ്കും അതുപോലെ തന്നെ കസേരയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. റെൻറ്റിന് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം വെളിയിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് എല്ലാം സെറ്റപ്പ് ചെയ്യാൻ കേട്ടോ. അവരതെല്ലാം അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ അകത്ത് കയറിയിട്ടുണ്ട്. നമ്മൾ ഗ്രില്ല് ചിക്കൻ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാഗ്നേഷനൊക്കെ റെഡിയാക്കുവാണ് കേട്ടോ. പുതിനയിലയും മല്ലിയിലയും കൂടി പച്ചമുളകും കൂടി അരച്ച് വെച്ചേക്കുവാണ്. പിന്നെ നമ്മൾ വലിയ കഷ്ണം ചിക്കൻ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു മണ്ടത്തരം കാണിച്ചു. ചേട്ടൻ മുഴുവനായിട്ടാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നത്. നാലായിട്ട് കട്ട് ചെയ്താൽ മതിയായിരുന്നു. ഞാനൊരു അഞ്ചാറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വേവട്ടെ എന്ന് കരുതി. പക്ഷേ അത് വേണ്ടായിരുന്നു കേട്ടോ. വലിയ പീസ് തന്നെയായിരുന്നു നല്ലത്. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ഗരം മസാല, കുരുമുളക് പൊടിയും തൈര്, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വില്ലൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ അയ്യോ വില്ലൻ വന്നേ വില്ലൻ വന്നേ. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം മുടിഞ്ഞ മഴയായിരുന്നു. ഞങ്ങൾ എത്രയും നേരം കഷ്ടപ്പെട്ടതും എല്ലാം നശിപ്പിച്ച് നാണക്കല്ലാക്കിയ മഴ. പക്ഷേ നമ്മൾ അങ്ങനെ ഇങ്ങനെയൊന്നും ചതിക്കപ്പെട്ടില്ല ഗായ്സ്. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ മഴയൊക്കെ തോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കരണ്ടേ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു എന്തോ ഒരു ഗട്ട് ഫീലിങ്ങിൽ അവർ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത് ഒരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും കറണ്ട് വന്നു. അങ്ങനെ കുശാലായി കേട്ടോ. അപ്പം നമ്മൾ ഓൾറെഡി മഴ പെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഗ്രില്ല് ചിക്കനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം സമയം പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഷെഡിനകത്തിൽ വെച്ചിട്ട് ഗ്രില്ലൊക്കെ ചെയ്തു. പിന്നെ ഒരു ഒമ്പതേ കാലൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാവരും വന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ക്യാൻസലായിട്ട് പോയി എന്ന് കരുതിയ സംഭവമാണ് കേട്ടോ. നല്ല ചെറിയ ചള്ളയുണ്ടായിരുന്നു, കാലയിലൊക്കെ ഇങ്ങനെ ചള്ള പറ്റുന്നുണ്ടായിരുന്നു. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഒരു ഓപ്പൺ സ്പേസിലിരുന്നിട്ട് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നല്ലൊരു തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു മഴ പെയ്തത് കൊണ്ട്. പിന്നെ ആ ലൈറ്റിൻ്റെയൊക്കെ കീഴിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണെന്ന് കേട്ടോ. കുറേ നേരം എൻജോയ് ചെയ്തു, വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ല ഹാപ്പി ആയിട്ടാണ് എല്ലാവരും പിരിഞ്ഞത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഫുഡും കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു. ഭയങ്കര എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ആഹ്ലാദ പ്രകടനമാണ് നടക്കുന്നത്. എൻ്റെ പൊന്നും പിന്നെ രാജീവ് മാമനും കൂടെ ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു ലൈക്ക്.